വേറൊരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് തൊട്ടിട്ട് എംപ്ലോയേഴ്സ് എംപ്ലോയിയിൽ നിന്നും ഇമിഗ്രേഷൻ ഫീസും കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കുന്നത് ഗവൺമെന്റ് നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പല കാര്യങ്ങളും ജോബെല്ലാം റെഡിയായ ശേഷം ഇമിഗ്രേഷൻ മറ്റു ഫീസുകൾ എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ സാലറിയിൽ നിന്നൊക്കെ എംപ്ലോയർ പിടിക്കുകയായിരുന്നു ഇത്രയും കാലം. അപ്പൊ അത് പിടിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് തൊട്ട്. അപ്പൊ ഇത് തൊട്ട് ഗവൺമെന്റ് എന്താ ചെയ്തിരിക്കുന്നത് വെച്ചെങ്കിലും കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എംപ്ലോയേഴ്സ് മുഖേനയാണല്ലോ പലരും ജോലിക്ക് വേണ്ടി വരുന്നത്. അപ്പൊ അതിന്റെ ചെറിയ രീതിയിലുള്ള ബേർഡൻ എംപ്ലോയേഴ്സിന് കൊടുത്തിട്ട് കുടിയേറ്റം കുറച്ച് മാക്സിമം യു കെയിൽ അകത്തു നിന്നുള്ള ആൾക്കാരെ തന്നെ തൊഴിൽ ജോലിക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ശ്രമമാണ് ഗവൺമെന്റ് നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും എൻ എച്ച് എസിലെ നഴ്സുമാരെ പോലെയുള്ള ആൾക്കാർ റിക്രൂട്ട് എന്തുതന്നെയാണെങ്കിലും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിക്കാതിരിക്കാൻ വക തരയില്ല എന്നുള്ളതാണ്. കാരണം ഈ അകത്ത് നമ്മള് യു കെയുടെ അകത്തുനിന്ന് തന്നെ മാക്സിമം ആൾക്കാർ എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും നഴ്സിംഗ് ജോലി ചെയ്യാനും പഠിക്കാൻ വരാനും പോലും താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്.